ഞാൻ മിക്ക ദിവസവും ഒന്നുകിൽ അച്ഛൻ വന്ന് ഒന്ന് രണ്ട് തവണ അച്ഛൻ വരാൻ വൈകിയപ്പോൾ വെയിറ്റ് ചെയ്തു. ഞാൻ ഇറങ്ങിയതിന് ശേഷം എൻ്റെ അച്ഛൻ വന്നതിന് ശേഷമാണ് ചേട്ടൻ പോയിട്ടുള്ളത്. അത് ആ ബസ്സിലെ യദു ചേട്ടനാണെങ്കിലും അതിലുള്ള കണ്ടക്ടർമാരാണെങ്കിലും നമ്മളോട് ഭയങ്കര കോപ്പറേറ്റീവായി നമ്മുടെ വീട്ടിലൊരു മെമ്പറെ പോലെ തന്നെയാണ്.
ആ ആ.
ഒരു വ്യക്തിയോടൊപ്പം നമ്മൾ ദീർഘദൂരം സഞ്ചരിക്കുക, അല്ലെങ്കിൽ ദിവസങ്ങളോളം സഞ്ചരിക്കുക, അല്ലെങ്കിൽ ദിവസങ്ങൾ സഞ്ചരിക്കുക പല വിധത്തിൽ. അതുപോലെ ഒരു ദിവസം ഉറങ്ങുക, അല്ലെങ്കിൽ ഒന്നിലധികം ദിവസങ്ങളിൽ ഉറങ്ങുക, അവരോടൊപ്പം ചെലവഴിക്കുക. ആ സമയത്താണ് അവരുടെ വിശ്വരൂപം അറിയുന്നത്, യഥാർത്ഥ സ്വരൂപം അറിയുന്നത് എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ഇത് മേയറൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല, നമ്മളൊക്കെ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഒന്നിലധികം തവണ സഞ്ചരിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഒരുമിച്ച് ഉറങ്ങേണ്ടി വരുന്ന സാഹചര്യത്തിലോ ഒക്കെ നമുക്കറിയാൻ പറ്റും അവരുടെ ചില വീക്ക്നെസ്സുകളൊക്കെ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു വഴിക്കടവ് തിരുവനന്തപുരം റൂട്ടിലെ ആ സൂപ്പർ ഫാസ്റ്റ് ബസ് യദു ഓടിച്ചിരുന്നത്. അതിൽ ശിവകുമാർ തന്നെയാണ് കണ്ടക്ടർ. അതായത് യദുവിന്റെ സ്വഭാവ ഗുണം കൊണ്ട് ശിവകുമാർ ചോദിച്ചു വാങ്ങിയതാണ് തനിക്കൊരു ഡ്രൈവറെ, തന്റെ ആ ഒരു ചാലിലേക്ക് യദുവിനെ വേണം എന്ന്. കണ്ടക്ടറാണ് ബസ്സിന്റെ ഉത്തരവാദി, ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി, കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് കണ്ടക്ടർക്ക് ഇന്ന ആളെ കിട്ടിയാൽ നന്നാവൂ എന്ന് പറഞ്ഞാൽ അത് അനുവദിച്ചു കൊടുക്കും. അങ്ങനെ യദുവും ഈ പറഞ്ഞ ശിവകുമാറും ഏകദേശം രണ്ട് വർഷത്തോളം ഓടി. അതിനുശേഷമാണ് അവർ ബസ് മാറുന്നത്. എന്നാൽ ഈ കാലയളവിൽ ഇതിൽ സ്ഥിരമായി യാത്ര ചെയ്ത ഒരുപാട് പേരുണ്ട്. അതിൽ ചിലരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഒരു യാത്രക്കാരി ഇപ്പൊ നമ്മളോട് പ്രതികരിക്കുന്നു. അതായത് എറണാകുളത്ത് നിന്ന് തന്റെ ഭർത്താവ് യാദൃശ്ചികമായി ഒരിക്കൽ സീറ്റ് നമ്പർ ഒന്ന് ബുക്ക് ചെയ്തു, അതിനകത്ത് കയറ്റിയിരുത്തി. അത് എടക്കരയിലേക്ക് വഴിക്കടവ് പോണ ബസ്സാണ്, എടക്കരയിൽ ഇറക്കി ഒന്ന് നോക്കിക്കോണേ എന്ന് പറഞ്ഞിട്ട് അത് യദുവിനെ ഏൽപ്പിച്ചു. യദുവിന്റെ തൊട്ട് പിന്നിലിരിക്കുന്ന സീറ്റാണ്, ഒന്നാം നമ്പർ സീറ്റാണ്. യദു എടക്കരയിൽ അത് സുരക്ഷിതമായി അവിടെ എത്തിച്ചു. മഞ്ചേരി കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിലേക്ക് വിളിക്കൂ, വണ്ടി മഞ്ചേരി കഴിഞ്ഞു എന്ന് പറയൂ, അവരോട് വന്ന് നിൽക്കാൻ പറയൂ എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തോടെ രക്ഷിതാവിനെ ഏൽപ്പിച്ച് കടന്നുപോയി അവർ രണ്ടുപേരും, അതായത് ശിവകുമാറും യദുവും. പിന്നീട് ഈ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടും സമയനിഷ്ഠയോടുകൂടി കൃത്യമായ ഒരു നാല് മണിക്കെങ്കിലും എത്തും, എത്ര ബ്ലോക്കായി കഴിഞ്ഞാലും. അങ്ങനെ എത്തുന്നത് കൊണ്ട് ഈ ബസ്സിലായി അവരുടെ യാത്ര. അതായത് യദുവിന്റെ ചാല് നോക്കി എറണാകുളത്ത് നിന്ന് എടക്കരയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ ബസ്സിൽ മാത്രമാണ് പിന്നീട് യാത്ര ചെയ്യുന്നത്. അതായത് യദുവിന്റെ ബസ്സിലെ ഒന്നാം നമ്പർ സീറ്റ് നോക്കി ബുക്ക് ചെയ്ത്, നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് അതിൽ കയറി ഇരുന്ന് യാത്ര ചെയ്യുന്നു. മിക്കവാറും മഞ്ചേരി കഴിഞ്ഞാൽ ഈ ലേഡി ഒറ്റയ്ക്കുള്ളൂ, ഈ ടീച്ചർ ഒറ്റയ്ക്കുള്ളൂ എന്നാണ് പറയുന്നത്. വേറെ ആരും ഉണ്ടാവില്ല. അതായത് പുരുഷന്മാരായിരിക്കും മറ്റെല്ലാവരും ഉണ്ടാകുക, ഈ വനിതയായിട്ട് ഒന്നേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടി എടക്കരയിൽ എത്തുന്നു. ചിലപ്പോൾ മഴയായിരിക്കും, ചിലപ്പോൾ വാഹനം വലിയ തിരക്കില്ലാത്തത് കൊണ്ട് സാധാരണ വരുന്നതിനേക്കാൾ അഞ്ചു മിനിറ്റ് മുമ്പേ അവിടെ എത്തിയെന്ന് വരും. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഒരുപക്ഷെ അതിന്റെ രക്ഷിതാവ് അതിനെ സ്വീകരിക്കാൻ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, വിളിച്ചുകൊണ്ട് പോകാൻ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ വരുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്ത് അവരെ ഏൽപ്പിച്ചതിന് ശേഷമാണ് പോണത്. നേരത്തെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, അവിടെ ഒരു പോലീസ് ജീപ്പുണ്ട്, അതുപോലെ കുറച്ച് യുവാക്കളുണ്ട്, ഓട്ടോറിക്ഷക്കാരുണ്ട്. പക്ഷേ ഒരു വനിതയെ അവർക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി വിടാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിച്ചു പോകുന്നത് കൊണ്ട് ആ ബസ്സിൽ മാത്രമാണ് അവർ സ്ഥിരമായി യാത്ര ചെയ്തതെന്ന് അവർ പറയുന്നു. മാത്രമല്ല, ആ ബസ്സിൽ അവർ യാത്ര ചെയ്തിടത്തോളം കെയറല്ലാതെ മറ്റൊന്നും തന്നെ അവർ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം അവർക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ് എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ഇനി അവരുടെ വാക്കുകളാണ്. അവരുടെ പേരോ അതുപോലെ അവരുടെ മുഖമോ തൽക്കാലം തരാൻ നിവൃത്തിയില്ല. കാരണം ഈ വിഭാഗത്തെ, ഇപ്പോഴത്തെ വിഭാഗത്തെ അവർക്ക് പേടിയാണ്. കാരണം അവരുടെ ജോലിയെ അല്ലെങ്കിൽ അവരുടെ ആ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയെ ഒക്കെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അതാണ് അവസ്ഥ. പ്രതികരിക്കുന്നവരെയൊക്കെ ഒതുക്കുന്ന ഒരു ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ അവർക്ക് വീഡിയോയിൽ വരാനോ അല്ലെങ്കിൽ അവരുടെ പേര് വെളിപ്പെടുത്താനോ അവർക്ക് താല്പര്യമില്ല. എങ്കിലും അവരുടെ അനുഭവം അവർക്ക് പങ്കുവെക്കണം. ഡിഫറെന്റ് ആംഗിൾസിനോട് അവർ സംസാരിച്ച ആ അനുഭവം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്.
അപ്പോൾ ടീച്ചർക്ക് അന്നത്തെ ഒരു അനുഭവം ഞാൻ മനസ്സിലാക്കിയിടത്തോളം എറണാകുളത്ത് നിന്ന് കയറി എടക്കര ഇറങ്ങുന്ന ഒരു ആളായിരുന്നു എന്നും ഒക്കെ പറഞ്ഞിരുന്നു.
അതെ അതെ ആ അതെ
അതിൽ ഒരുപാട് കെയർ ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വിളിച്ചത്.
ആ അതെ. ആ ഞാൻ സ്ഥിരമായിട്ടൊരു ജൂ ജൂലൈ മുതൽ ജൂലൈ ആ ജൂലൈ മുതൽ കഴിഞ്ഞ ഡിസംബർ വരെ മിക്ക ദിവസവും മിക്ക ആഴ്ചകളിലും ഞാൻ ആ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
Okay okay.
ഉം. വൈകിട്ട് എറണാകുളത്തുനിന്ന് എടക്കര വരെ, എറണാകുളം ടു തിരുവനന്തപുരം ടു വഴിക്കടവാണ്. ഞാൻ എറണാകുളത്തുനിന്ന് കയറും, എടക്കര ഇറങ്ങും. എടക്കര എത്തുമ്പോൾ പുലർച്ചെ ഒരു നാല് മണി നാലരയൊക്കെ ആവും.
ആ
എനിക്ക് മോശമായിട്ടുള്ള ഒരു അനുഭവം ആ ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വളരെ കെയർ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. സംസാരമാണെങ്കിലും ഞാൻ വന്ന് ഇറങ്ങുമ്പോൾ ഒരു അസമയമാണല്ലോ പൊതുവെ നാല് മണിയെന്ന് പറയുമ്പോൾ ചിലപ്പോൾ മഴയുള്ള സമയമായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ എടക്കര എത്തുന്നതിന് മുമ്പേ എൻ്റെ അടുത്ത് പറയും, ആ അച്ഛൻ വന്നോ, അല്ലെങ്കിൽ അച്ഛനെ വിളിച്ചോ, വീട്ടിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടോ അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ചോദിച്ച് എൻ്റെ പാരൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മിക്ക ദിവസവും ഒന്നുകിൽ അച്ഛൻ വന്ന് ഒന്ന് രണ്ട് തവണ അച്ഛൻ വരാൻ വൈകിയപ്പോൾ വെയിറ്റ് ചെയ്തു. ഞാൻ ഇറങ്ങിയതിന് ശേഷം എൻ്റെ അച്ഛൻ വന്നതിന് ശേഷമാണ് ആ ചേട്ടൻ പോയിട്ടുള്ളത്. അത് ആ ബസ്സിലെ യദു ചേട്ടനാണെങ്കിലും അതിലുള്ള കണ്ടക്ടർമാരാണെങ്കിലും നമ്മളോട് ഭയങ്കര കോപ്പറേറ്റീവായി നമ്മുടെ വീട്ടിലൊരു മെമ്പറെ പോലെ തന്നെയാണ്.
ആ ആ കണ്ടിട്ടുള്ളത്.
ആ
ഈ യദു യദുവിന്റെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം, മേയറെ പിന്നെ ഒരു ആക്ഷേപം നടത്തി അല്ലെങ്കിൽ ഇത്തരത്തില് അവഹേളിച്ചു എന്നൊരു വാർത്ത കേട്ടിരുന്നല്ലോ.
ആ ഞാൻ കേട്ടിരുന്നു.
അപ്പൊ കേട്ടപ്പോ എന്താണ് തോന്നിയത്?
അല്ല, എനിക്കങ്ങനെ ആള് എൻ്റെ അടുത്ത് ഇതുവരെ മോശമായിട്ടൊരു രീതിയിലും പെരുമാറിയില്ല. ഞാൻ ന്യൂസ് കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് കാണിച്ചു തന്നെ. എന്നിട്ട് കാരണം ഞാൻ എല്ലാ ആഴ്ചയും വരുന്ന ബസ്സിലെ ഡ്രൈവറല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ എന്നോട് ഇത് നിങ്ങൾ പോവാ, ഞാൻ പറഞ്ഞു അതെ ഞാൻ പോവാറുള്ള ബസ്സിലെ ചേട്ടനാണ്.
ഞാൻ അപ്പോഴും എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ആ ചേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് അത് ആർഗ്യൂ ചെയ്തിരുന്നു കേട്ടോ.
ഉം, ഓക്കെ.
ആള് പറഞ്ഞു ഏയ് അങ്ങനെയൊന്നും ആവില്ല, ചെയ്തിട്ടുണ്ടാവുമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെ നമ്മൾ ഒരാൾക്ക് ഒരു രണ്ട് മൂന്നാല് തവണയല്ലേ അഭിനയിക്കാൻ കഴിയുള്ളൂ.
ഉം. അതെ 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 അതെ.
ആറേഴ് മാസമൊക്കെ സ്ഥിരമായിട്ട് നമ്മളുടെ അടുത്ത് ഞാൻ മിക്ക ആഴ്ചയും വന്നുകൊണ്ടിരുന്നതാണ്.
ഉം, ഉം.
ഒരുവിധം എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ വന്നുകൊണ്ടിരുന്നതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ എല്ലായ്പ്പോഴും നമ്മളുടെ അടുത്ത് അഭിനയിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ അപ്പോഴും പറഞ്ഞു ആ ചേട്ടൻ അങ്ങനെ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അതെ അതെ അതെ.
പേഴ്സണലി എൻ്റെ അടുത്ത് ഒരിക്കൽ പോലും മോശമായിട്ടൊരു രീതിയിൽ സംസാരിക്കുകയോ നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം. ഉം, ഉം.
മിക്കപ്പോഴും ആ ബസ്സിൽ ഒരു മഞ്ചേരി കഴിയുമ്പം ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു ലേഡിയായിട്ട്, ബാക്കിയെല്ലാം ജെൻസ് ആയിരിക്കും മിക്കപ്പോഴും.
ഉം. ആ, ശരി. ആ. ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് അത്രയും കംഫർട്ടിൽ കോൺഫിഡൻ്റ് ആയിട്ട് അതിൽ വരാമെന്നുണ്ടെങ്കിൽ ആ ആളോട് നമുക്ക് തോന്നുന്നൊരു ഇതല്ലേ, ഒരു വിശ്വാസമല്ലേ.
അതെ അതെ അതെ. അതെ അതെ.
ആ ആ ചേട്ടനോട് ഞാനിപ്പോഴും അത് വിശ്വസിക്കുന്നു. ആ ചേട്ടൻ അങ്ങനെ മോശം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം എൻ്റെ അടുത്തുള്ളൊരു രീതി വെച്ചിട്ട്, എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണേ, നമുക്ക് ബാക്കിയുള്ളവരുടെ അറിയില്ല.
ആ,
എൻ്റെ അടുത്ത് ഒരിക്കൽ പോലും എനിക്ക് ഫീൽ ചെയ്തില്ല.
ആ.
ഞാൻ എൻ്റെ വീട്ടിലാണേലും ഞാൻ പറയും ആ ചേട്ടനാണെങ്കിൽ നമുക്കൊരു എനിക്കൊരു കോൺഫിഡൻസ് ആണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ പറയും ആ ചേട്ടനാണ്, അപ്പോൾ കുഴപ്പമില്ല, നമുക്കറിയുന്ന ഒരാളല്ലേ, നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെ നമുക്ക് ഒരു അറിയാമെന്നുള്ള പോലെയായി എനിക്ക്.
ഉം.
ഇനിയിപ്പോൾ കാണുമ്പോഴാണേലും നമ്മുടെ അടുത്ത് അത്രയും ഇതായിട്ടാണ്.
ഉം, ഉം. Okay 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 okay
ബുക്കാ ടീച്ചറെ, ഞാൻ കൊടുക്കാം ടീച്ചറെ. ആ ആ ആ ആ അതെ, ഞാൻ സ്കൂളിലാണ് സ്കൂളിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. സന്തോഷം ടീച്ചറെ. ടീച്ചർ തിരക്കിലാണെന്ന് തോന്നുന്നു പ്രതികരിച്ചതിൽ. ആ, okay okay okay, thank you thank you.
ആ ശരി, ആ ഓക്കെ.
അധികാരത്തിന്റെ ഗർവും മറ്റുള്ളവരുടെ മണ്ടയിൽ കുതിര കയറി തന്റെ പവർ കാണിച്ചു കൊടുത്തെങ്കിലേ, അല്ലെങ്കിൽ തന്റെ കുടുംബക്കാർക്ക് തന്റെ പവർ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മറ്റുള്ളവരെ കരുവാക്കിയെങ്കിലേ പറ്റൂ എന്ന് ചിന്തിക്കുന്ന മനോരോഗികളായ ഒരു വിഭാഗം. ആ ഒരു വിഭാഗത്തിന് ഒരു പക്ഷേ യദു എന്ന ചെറുപ്പക്കാരൻ വളരെ മോശമായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവൻ, അല്ലെങ്കിൽ നാട്ടിൽ സഞ്ചരിക്കാൻ കൊള്ളാത്തവൻ, ഒരു ഡ്രൈവർ പണിക്ക് പോലും പറ്റാത്തവൻ. ഡ്രൈവർ പണി മോശമെന്നല്ലേ പറയുന്നത്. കെ എസ് ആർ ടി സി ഡ്രൈവർമാരെ കുറിച്ച് പൊതുവെ ഇത്തരക്കാർക്ക് അവജ്ഞയാണ് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഒരു അധികാരത്തിന്റെ മറവിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്ന് പോലും അറിയാതെ അവിടെ വളഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് വാതിൽ തുറന്ന് അനാവശ്യം പറഞ്ഞത്. അതായത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡ്യൂട്ടി ചെയ്ത് ആ വാഹനത്തിലെ മുഴുവൻ ആൾക്കാരെയും കെയർ ചെയ്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ ജീവൻ തന്റെ കയ്യിലാണ്, അവരുടെ ജീവിതവും ഈ വണ്ടിയിൽ ഇറങ്ങുന്നത് വരെ അല്ലെങ്കിൽ അവർ ഉത്തരവാദിത്തപ്പെട്ടത് എത്തുന്നവരെ തന്റെ ഉത്തരവാദിത്വമാണ് എന്ന് ചിന്തിക്കുന്ന ഉത്തരവാദിത്വ ബോധമുള്ള, കുടുംബ ബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള, രാഷ്ട്രബോധമുള്ള, പൗരബോധമുള്ള ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ പെണ്ണുപിടിയനും ലൈംഗിക വിക്ഷേപം കാണിക്കുന്നവനാക്കി മാറ്റിയപ്പോ ഇവറ്റകൾക്ക് എന്ത് കിട്ടിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള അഴിഞ്ഞാട്ടം നടത്തുന്നവരല്ല.
ശരിക്ക് ഇതുപോലുള്ള സ്ഥിരം യാത്ര ചെയ്യുന്നവർ, കൂടെ യാത്ര ചെയ്യുന്നവർ, അവർ പറയും, അനുഭവസ്ഥർ പറയും, കണ്ട നീ എവിടെ കേട്ട ഞാൻ പറയട്ടെ എന്ന നിലപാടുള്ളവരോട് കൂടിയാണ് എനിക്കിത് പറയാനുള്ളത്. എനിക്കറിയാവുന്ന ചിലരൊക്കെ ഉണ്ട്. ഓരോരുത്തർ എന്നെ വിളിക്കുന്നുണ്ട്, എന്റെ വീഡിയോ കണ്ടിട്ട് പലരും എന്നെ വിളിക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഒരാളാണിതും. അപ്പോ ഇവരുടെ അഭിപ്രായം ഇതാണ്. അതായത് യദുവുമായി സഹകരിക്കുന്നവരും യദുവിന്റെ വാഹനത്തിൽ സഞ്ചരിച്ചവരും, അതും ഒറ്റയ്ക്ക്, ഒരു ലേഡി ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ പോലും അനാവശ്യമായി ഒരു വാക്ക്, ഒരു നോട്ടം അത് ചെയ്യാതെ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു രക്ഷിതാവായി അല്ലെങ്കിൽ ഒരു സഹോദരനായി അവിടെ നിലകൊണ്ട് പ്രവർത്തിച്ച ഈ ഒരു ചെറുപ്പക്കാരൻ ഈ സമൂഹത്തിന്റെ മാതൃകയാണ്. ഇവിടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ആരാ? മേയറെ പോലുള്ള അധികാരത്തിന്റെ ആ ദാർഢ്യം തലയ്ക്ക് പിടിച്ചവരാണ്. അതായത് മറ്റുള്ളവരുടെ മുന്നിൽ തന്റെ അധികാര ഗർവ് കാണിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ തന്റെ കുടുംബക്കാരുടെ മുന്നിൽ തന്റെ പവർ കാണിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരായ പാവപ്പെട്ട ആൾക്കാരെ കുരുതി കൊടുക്കാൻ വേണ്ടി അവന്റെ തലയിൽ കയറിയിരുന്ന് അവന്റെ തൊഴിൽ നശിപ്പിച്ച് ഇതാണ് തന്റെ പവർ, തനിക്ക് കഴിവുണ്ടെന്ന് തെളിക്ക് തെളിവ് കൊടുക്കുന്ന വിവരം കെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടല്ലോ, അവരുടെ മുന്നിൽ ഈ യദുവിന്റെ ഈ ഒരു പ്രവൃത്തികൾ ഒരു കാരണവശാലും തുല്യതയ്ക്ക് വെക്കുന്നതല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരൊക്കെ യദുവിന്റെ കാല് കഴുകി കുടിക്കേണ്ടി വരും. നോക്കൂ, സാധാരണഗതിയിൽ ഇത്രയധികം ദിവസം, ഒരുപാട് ദിവസം, അത് മഞ്ചേരിയിൽ നിന്നും മിക്കപ്പോഴും ഈ ലേഡി ഒറ്റയ്ക്കാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരത്തെ മേയർ പറഞ്ഞതുപോലെ ആംഗ്യം പലതും കാണിക്കാം, ആരും കാണാതെ കാണിക്കാം. കാര്യം ഡ്രൈവറുടെ നേരെ പിന്നിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നിലിരിക്കുമ്പോൾ എന്തായാലും ക്യാമറയിൽ കാണൂല, കാണാതെ തന്നെ ആംഗ്യം കാണിക്കാം, പലതും പറയാം, മറ്റെന്തെങ്കിലുമൊക്കെ ശ്രമിക്കാം, ഇതൊക്കെ ചെയ്യാം. ഇതൊന്നും രണ്ട് വർഷ കാലയളവിൽ ചെയ്തിട്ടല്ല എന്നുണ്ടെങ്കിൽ തന്റെ വാഹനത്തിൽ കയറുന്ന ഓരോരുത്തരെയും അവരുടെ ജീവിതവും ജീവനും തനിക്ക് പ്രധാനമാണ്, തന്റെ ഉത്തരവാദിത്വമാണ്, അവർ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വമാണ്, ഒരു കടമയാണെന്ന് കൃത്യമായി ബോധ്യത്തോടെ ജോലി ചെയ്യുന്ന ഇത്തരത്തിൽ മാതൃകയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പോലും കാണാത്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം എന്തുകൊണ്ട് ഇദ്ദേഹത്തെ കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സത്യത്തിൽ ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ജോലിക്ക് എടുക്കുകയാണ് വേണ്ടത്. കാര്യം ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെയാണ് വേണ്ടത്. കള്ളപ്പരാതി കൊടുക്കുന്ന മേയറെ പോലെയുള്ള ആൾക്കാരെ, തന്റെ അധികാരത്തിന്റെ ധാർഷ്ട്യം മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാടിൽ പാഞ്ഞു നടക്കുന്ന മേയറെ പോലുള്ളവരുടെ വാക്ക് കേട്ടുകൊണ്ട് ഇമ്മാതിരിയുള്ള പരിപാടിക്ക് കൂട്ടുനിൽക്കുന്ന മന്ത്രിയെ എന്താണ് പറയേണ്ടത്? ജനം പറയുന്നു, അതിൽ യാത്ര ചെയ്യുന്ന യദുവിന്റെ വാഹനത്തിൽ യാത്ര ചെയ്ത ഓരോ വ്യക്തിയും പറയുന്നു, യദു ഒരു കാരണവശാലും അത് ചെയ്തില്ല, തങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ് എന്ന്. ഈ ടീച്ചർ തന്റെ പേര് വെളിപ്പെടുത്തരുത് അല്ലെങ്കിൽ തന്റെ മുഖം കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തനിക്ക് ആ ഒരു സന്ദേശം തന്നിട്ടുള്ളത്. പക്ഷെ ഇവർ ആക്രമിക്കും, മറ്റു പല രീതിയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് അവിടുത്തെ സി പി എം ഗുണ്ടകൾ അവരെ ആക്രമിക്കുമെന്ന് കരുതിക്കൊണ്ട് പലരും ഞാനുമായിട്ട് സംസാരിച്ചെങ്കിലും അതെനിക്ക് ഈ ചാനലിലൂടെ പുറത്തുവിടാൻ കഴിയുന്നില്ല. അതാണ് ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അവർക്ക് പേടിയുണ്ട്. പക്ഷെ അവരെല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നു, യദു എന്ന ചെറുപ്പക്കാരൻ കുടുംബബോധമുള്ള സാമൂഹ്യ ബോധമുള്ള ചെറുപ്പക്കാരനാണ്. ഒരു കാരണവശാലും അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു അനാവശ്യം, മേയർ പറയുന്ന പോലെ ഒരു അനാവശ്യം ചെയ്യില്ല. കാരണം അദ്ദേഹത്തിന്റെ കൂടെയുള്ള യാത്രയിൽ, അദ്ദേഹത്തിന്റെ ബസ്സിൽ യാത്ര ചെയ്താൽ തങ്ങൾക്കൊരു സുരക്ഷിതത്വ ബോധമുണ്ട് എന്ന ഒരൊറ്റ ഉത്തമ ബോധം കൊണ്ട് മാത്രമാണ് തങ്ങൾ ആ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതുമാത്രമല്ല, തങ്ങളെ ആ ബസ്സിൽ യാത്ര ചെയ്യാൻ തങ്ങളുടെ രക്ഷിതാക്കൾ, തങ്ങളുടെ ഭർത്താക്കന്മാർ, തങ്ങളുടെ സഹോദരന്മാർ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് മറ്റാര് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന്. ഈ ഒരു വിശ്വാസമാണ് യദു എന്ന ചെറുപ്പക്കാരനോടൊപ്പം കേരളത്തിലെ വലിയൊരു സമൂഹം കൂടെ നിൽക്കാൻ കാരണം. ഇത് മനസ്സിലാക്കണം. അധികാരത്തിന്റെ ഗർവിൽ എരച്ചു നിൽക്കുന്ന ഇമാതിരിയുള്ള കീടങ്ങളെ മുന്നിൽ യദു തലകുനിക്കരുതെന്നും നീതി കിട്ടുന്നത് വരെ, എന്നാണോ യദുവിന് നീതി കിട്ടുന്നത് വരെ അന്ന് വരെ യദു പടപൊരുതി അന്തിമ വിജയം യദുവിനൊപ്പം ആയിരിക്കണമെന്നും അതുവരെ മലയാള ജനത യദുവിനോടൊപ്പം നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.